C P എമ്മിന്റെ അനുഭാവികൾക്കും ഇഷ്ടക്കാർക്കുമായി ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ പൊടിക്കുമ്പോൾ ശമ്പളം കൃത്യസമയത്ത് ലഭിക്കാതെ ജീവനക്കാർ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലറായ മല്ലിക സാരാഭായിക്ക് രണ്ട് ലക്ഷം രൂപ വേതനം നൽകാൻ സർക്കാർ ഉത്തരവിറങ്ങുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി ജീവനക്കാർക്ക് ശമ്പളം തോന്നുംപടിയാണ്. സർക്കാർ ഗ്രാന്റ് അടക്കം നൽകുന്നത് വൈകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. ജനം ഫോളോ അപ്പ്.
കേരളത്തിന്റെ പൊതുകടം നാല് ലക്ഷം കോടി കവിഞ്ഞു. ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കൽ. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല. സർക്കാർ ജീവനക്കാരുടെ നാല് വർഷത്തെ ഡി എ ഇന്നേ വരെ കൊടുത്തിട്ടില്ല. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പണമില്ല. മാവേലി സ്റ്റോറുകളിൽ പതിമൂന്ന് തരം സബ്സിഡി സാധനങ്ങളില്ല. പഴം പച്ചക്കറി ഉൾപ്പെടെ എല്ലാത്തിനും ടാക്സും വിലയും കൂടി. പരീക്ഷ നടത്താൻ ചോദ്യപേപ്പർ അച്ചടിക്കാൻ പണമില്ല. ആർ സി ബുക്ക്, ലൈസൻസ് എന്നിവ അച്ചടിക്കാൻ പണമില്ല. ഇങ്ങനെയൊക്കെ പൊതുജനം കഷ്ടപ്പെടുമ്പോഴാണ് ഇഷ്ടക്കാർക്ക് ലക്ഷങ്ങൾ ഓണറേറിയത്തിലൂടെ നൽകുന്നത്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലറായി പ്രതിഫലമില്ലാതെ നിയമിച്ച മല്ലിക സാരാഭായിക്ക് വേതനമായി രണ്ട് ലക്ഷം നൽകാനാണ് സർക്കാരിന്റെ ഉത്തരവ്. സാമ്പത്തിക ബാധ്യതയുണ്ടാകില്ലെന്ന വ്യവസ്ഥയോടെ ചാൻസലർ പദവിയിൽ നിയമിച്ച മല്ലിക സാരാഭായിക്ക് രണ്ട് ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ ഉത്തരവിറങ്ങുമ്പോൾ സർവകലാശാല ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം പോലുമില്ല. സർക്കാർ ഗ്രാന്റ് ലഭിക്കാൻ കാലതാമസം വരുന്നതുൾപ്പെടെ കലാമണ്ഡലത്തിൽ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്നത് പതിവാണ്. ഒരു വർഷത്തോളമായി ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നാലു ഗഡുക്കളായി നൽകിയിരുന്ന വാർഷിക ഗ്രാന്റ് ഇപ്പോൾ അഞ്ചു ഗഡുക്കളായി ചുരുങ്ങി. ശമ്പളത്തിൽ നിന്ന് പി എഫും ഇൻഷുറൻസ് തുകയും അടച്ചിട്ടില്ലെന്നാണ് സൂചന. ഇങ്ങനെ ജീവനക്കാരെ ഞെരുക്കുമ്പോഴാണ് സി പി എമ്മിന്റെ ഇഷ്ടക്കാർക്കായി ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ വകമാറ്റുന്നത്. ജനം, തിരുവനന്തപുരം.